J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പൂക്കാട്ടുപടിക്കടുത്ത് പൂക്കാട്ടുപടി പെരുമ്പാവൂർ ബസ്റൂട്ടിൽ നിന്നും ഏകദേശം 600 മീറ്റർ മാത്രം അകലെയായി 3.5 സെൻറ്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റുള്ള 55 ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇവിടെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ വരുന്നത്. അത് സ്ക്വയർ ട്യൂബും CNC കട്ടിങ്ങൊക്കെ നൽകി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് വലിയൊരു വാഹനം, SUV പോലുള്ള വലിയൊരു വാഹനം ഇവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള നല്ല കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ചെറിയ ടൂ വീലർ പോലത്തെ വാഹനം കൂടി അവിടെ ആ സൈഡിലേക്ക് മാറി നിർത്താവുന്ന രീതിയിലാണ് സ്പേസ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ട് വരുന്നത് മീഡിയം വലുപ്പത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് ടൈലുകളാണ് സിറ്റ് ഔട്ടിന് വേണ്ടി നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ലൊരു ഡിസൈനിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഡിസൈനും കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ ഫ്രണ്ട് ഡോർ വരുന്നത് ഒറ്റ പാളിയിൽ തീർത്ത ഒരു ഡോറാണ് ഇവിടെ ഫ്രണ്ട് ഡോറിന് നൽകിയിരിക്കുന്നത്. അതും നല്ല ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ വിശാലമായ ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ലിവിങ് സ്പേസിന് സൈഡിലേക്ക് മാറിയിട്ട് നല്ല നല്ല മനോഹരമായ ഒരു TV യൂണിറ്റും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ TV യൂണിറ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഇവിടെ ഫാൾസീലും വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. അഞ്ചോ ആറോ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല ഒരു ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ളൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നൽകിയിരിക്കുന്നു. അതിൻ്റെ താഴെയായിട്ട് നല്ല സ്റ്റോറേജ് സ്പേസും നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല ഫാൾസിലും വർക്കുകളൊക്കെ ഈ ഡൈനിങ് സ്പേസിനും നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു കിച്ചണിലേക്കാണ്. ഇവിടെ ഓപ്പൺ കൺസെപ്റ്റിലല്ല കിച്ചൺ, നമ്മുടെ ക്ലോസിങ് കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് 3 തട്ടായിട്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. 3 സ്റ്റെപ്പായിട്ട് നല്ല ഭംഗിയാക്കി നമുക്കിവിടെ കബോർഡ് വർക്കുകളൊക്കെ നൽകിയിരിക്കുന്നു. കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസാണ്. വർക്ക് ഏരിയ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അത് കംപ്ലീറ്റ് ആക്കി തന്നെ നമുക്ക് ക്ലിയർ ആക്കി നൽകുന്നതാണ്. അത് നല്ല ഷീറ്റിൻ്റെ വർക്കൊക്കെ തീരാനുണ്ട്. ഇവിടെ ജലലഭ്യതയ്ക്കായിട്ട് വരുന്നത് പറ്റാത്ത ഒരു ഓപ്പൺ കിണറാണ്. അത് വടക്കേ കിഴക്കേ മൂലയിലേക്ക് മാറ്റി നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു.
കിണർ ഇപ്പോൾ ഏപ്രിൽ മെയ് മാസമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഇപ്പോൾ എത്ര റിങ്ങുണ്ട് അത്ര റിങ്ങിൽ ഫുള്ളായിട്ട് വെള്ളമുള്ള നല്ല പ്രദേശമാണ് ഇവിടെ കിണറിനായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു താഴത്തെ നിലയിലുള്ള നല്ലൊരു വലിയൊരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വലുപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല ഫുൾ ലെങ്ത്തിലായിട്ടുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. നല്ല ഫുൾ ലെങ്ത്തിലുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളും ബെഡ്റൂമിലും നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം മീഡിയം വലുപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല 4x2 നല്ല ടൈലുകളൊക്കെ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്കൊരു ചെറിയൊരു വാഷ് ബേസിനും കൂടി സൈഡിലേക്ക് മാറ്റി ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൂടി വെക്കാനുള്ള പ്രൊവിഷൻ കൂടി സൈഡിലേക്ക് മാറ്റി ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ളതാണ്. ഇവിടെ ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഡൈനിങ് ഏരിയയിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ടൈലുകളൊക്കെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ നമ്മുടെ വുഡ് പാനൽ പോലത്തുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ സ്റ്റീലിൻ്റെ നല്ല ഹാൻഡിൽ വർക്കുകളൊക്കെ നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ ഇവിടെ ജനലിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പർഗോള ഇതിൻ്റെ ഇതൊക്കെ ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ ഓഫീസിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള അപ്പർ ലിവിങ് ഏരിയ, നല്ല വിഡ്ത്തും ലെങ്ത്തും ഒക്കെ ഉള്ള അപ്പർ ലിവിങ് ഏരിയയാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയും ചെറിയ ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് നല്ല അപ്പർ ലിവിങ് ഏരിയയും ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിലെ ബെഡ്റൂം രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് സൈഡിൽ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഇവിടെ ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് ഈ ബെഡ്റൂമും നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ നല്ല ടൈലുകളൊക്കെ നല്ല മനോഹരമായ ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ചെറിയ വാഷ് ബേസിനോട് കൂടി ഈ ബാത്റൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ഡ്രസ്സിംഗ് ടേബിളൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ കൂടി ഇവിടെ സൈഡിലേക്ക് മാറി നമുക്കിവിടെ ലഭ്യമാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ സൈഡിലേക്ക് മാറി നമുക്ക് നല്ല കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് നല്ല ഫാൾസിലും വർക്കുകളും ഈ ബെഡ്റൂമിലും നല്ല നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും 4x2 നല്ല ഡിസൈനുള്ള ടൈലുകളൊക്കെ നൽകി നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറിയിട്ട് നമുക്കൊരു ചെറിയ വാഷ് ബേസിൻ കൂടി ഇതിനകത്ത് ലഭ്യമാണ്.
ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ഓപ്പൺ ടെറസിലേക്കാണ്. ഓപ്പൺ ടെറസ് എന്ന് പറയുന്നത് നമുക്ക് സൈഡിലേക്ക് മാറി നല്ല വാഷ് ബേസിനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ നമുക്കിവിടെ ലഭ്യമാണ്. കൂടാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നമുക്ക് ഇവിടെ നിന്നാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇത് ഷീറ്റൊക്കെ മേഞ്ഞ് നല്ല ഭംഗിയാക്കി ഇവിടെയും നൽകിയിരിക്കുന്നു. ഇവിടെ ബാൽക്കണി ആണ് വരുന്നത്. ബാൽക്കണിയും അത്യാവശ്യം ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ബാൽക്കണിയിലും നമുക്ക് സീലിംഗ് വർക്കുകളൊക്കെ ചെറിയ രീതിയിലുള്ള സീലിംഗ് ലൈറ്റുകളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. 3.5 സെൻറ്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്.